All Herz and babyz പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളിത് ഈ പ്രോഡക്റ്റ് റീൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഇത് ഒരു മിനിമൈസർ കാറ്റഗറിയിൽ വരുന്ന ഇന്നർ വെയർ ആണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ഞാൻ കൂടുതൽ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മനസ്സിലാക്കിയ ഒരു ഫാബ്രിക്കിനെ കുറിച്ച് ഞാൻ കുറച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ ആ അതിനകത്ത് പറയുന്ന കാര്യങ്ങളും കൂടെ കേട്ടിട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് സൈസിലുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി മിനിമൈസർ കാറ്റഗറിയിൽ വരുന്നതാണ്. ഇനി മിനിമൈസർ എന്താണ്, അല്ലെങ്കിൽ മിനിമൈസറും കൊണ്ട് ഗുണം എന്താ എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയും. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ആദ്യം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഒരു പ്രോഡക്റ്റിലില്ലേ, ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ നോർമലായിട്ട് ഒരു ബ്രാ യൂസ് ചെയ്യുന്നവരാണ് ആണല്ലോ. ആ ഒരു നോർമൽ ബ്രാ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഹുക്കിൽ ഇവിടെ ഈ ഒരു പോർഷനാണ് നിങ്ങൾ ഇടുന്നതെന്ന് വിചാരിക്കുക. ഈ ഒരു പോർഷൻ, അതായത് ഇത് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് എന്ന് പറയും. ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കും. ഇത് ഫസ്റ്റ് എന്ന് പറയുന്നവരുണ്ട്, ലാസ്റ്റ് എന്ന് പറയുന്നവരുണ്ട്. അപ്പം ഈ ഒരു സ്ഥലത്താണ് നിങ്ങൾ ഇട ഇപ്പം യൂസ് ചെയ്യുന്നൊരു ഇന്നർ ഇടുന്നതെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുവാന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നെക്സ്റ്റ് സൈസ് വാങ്ങിക്കുക. ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയാം. മുപ്പത്തി ആറ് യൂസ് ചെയ്യുന്നവർ മുപ്പത്തി ആറിൽ ഈ ഒരു അറ്റത്തുള്ള, ഇപ്പം ഈ ഒരു ഇതൊരു ഫോർ ഹുക്കുണ്ട്, ഞാൻ പറഞ്ഞ ഫോർ ഹുക്ക് ആയിക്കോട്ടെ, ടു ഹുക്ക് ആയിക്കോട്ടെ, ത്രീ ഹുക്ക് ആയിക്കോട്ടെ, ഏത് ഹുക്കും ആയിക്കോട്ടെ, ഈ ഒരു അറ്റത്താണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട സൈസ് എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു വട്ടമാണ്. ഈ ഒരു വട്ടത്തിൻ്റെ കാര്യമാട്ടോ ഞാൻ പറയുന്നത്. കപ്പിനകത്ത് നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ കപ്പ് ചേഞ്ച് ചെയ്യണ്ട. ഒള്ളി ഈ വട്ടമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾ ഒരു മുപ്പത്തി ആറില് നിങ്ങളിപ്പോൾ ഒരു രണ്ടാമത്തെ ഹുക്കിലിടുക, രണ്ടാമത്തേലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു പോർഷനിലാണ് ഇടുന്നത്, അല്ലെങ്കിൽ ലാസ്റ്റ് പോർഷനാണ് ഇടുന്നതെങ്കിൽ ആ സെയിം സൈസ് തന്നെ ഈ ഒരു പ്രോഡക്റ്റിൽ വാങ്ങിച്ചാൽ മതി. എന്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞതെന്നറിയാവോ? നിങ്ങളിവിടെ നോക്കിയാൽ അറിയാം. ഞാൻ പറഞ്ഞല്ലോ ഇത് മിനിമൈസർ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പോർഷനിൽ നിങ്ങൾ കണ്ടോ ഇതിൻ്റെ വീതിയും കാര്യങ്ങളും കണ്ടോ. ഇപ്പം നമുക്ക് നോർമൽ ഒരു ബ്രാ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് സൈസ് പോവുക? നമുക്ക് ആ ഒരു പോകുന്ന ആ ഒരു ബാൻഡ് എന്ന് പറയുന്നത് ഈ ഒരു വീതി അല്ലേ, ഈ ഒരു വീതിക്ക് ഇവിടേക്ക് ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഹുക്ക് ചെയ്യാണ് അല്ലേ. അതേ സമയത്ത് ഈ ഒരു രീതി ഈ ഒരു സംഭവമാണെന്നുണ്ടെങ്കിലോ ഇത്രയും നമ്മുടെ ഫ്ലഷ് ഫ്ലഷും നമ്മളുടെ ഇവിടുത്തെ എല്ലാ ദശകളെയും അൺഡ്രാംസിൻ്റെ അവിടത്തെയൊക്കെ കവർ ചെയ്ത് അവിടെ നിന്ന് വലിച്ച് വലിഞ്ഞ് വേണം ഇങ്ങോട്ടേക്ക് എത്താനായിട്ട്, അല്ലേ? അപ്പം ഈ ഒരു ഇത്രയും പോർഷൻ നമുക്ക് കുറച്ച് വണ്ണമുള്ളവർ അല്ലെങ്കിൽ നമ്മളുടെ എന്നാ ഇച്ചിരി ഫ്രഷ് ഫ്ലഷ് അവിടെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അപ്പം എങ്ങനെയായിരിക്കും? അപ്പം ഈ ഒരു ഇത്രയും കൂടെ പോർഷൻ കവർ ചെയ്തിട്ട് വേണമല്ലോ ഇങ്ങോട്ട് വരാൻ. അപ്പം ആ ഒരു ഫ്ലഷിനെ നമ്മൾ കംപ്രസ് ചെയ്യിച്ച് ഇങ്ങോട്ട് എത്തുമ്പോഴത്തേക്കും ചിലപ്പോൾ എന്താണ് ഈ ലാസ്റ്റ് ഇപ്പം ഈ ഒരു മാനിക്യൂലിട്ടിരിക്കുന്ന പോലെ ലാസ്റ്റിലാണ്, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു, ലാസ്റ്റിലാണ് ഇടുന്നതെങ്കിൽ നമുക്ക് എത്തുമോ? കാരണം ഈ ഒരു ഫാബ്രിക് ഇവിടെ നിന്ന് ഇത്രയും കവർ ചെയ്ത് വേണം ഇങ്ങോട്ട് എത്താനായിട്ട്, അപ്പം എത്തത്തില്ല. അപ്പം അതേ സമയം അതുകൊണ്ടാണ് ഈ വട്ടം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് ഒന്ന് ഇടണമെന്ന് പറയുന്നത്. അപ്പോൾ ഓൺലൈനിൽ നിങ്ങൾ എന്നാ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പം ഒന്ന് നിങ്ങളുടെ കാര്യങ്ങളും കൂടെ ഒന്ന് വോയിസ് ആയിട്ട് ഇട്ടിട്ട് വേണം അത് പറയാനായിട്ട്. വട്ടത്തിൻ്റെ മെഷർമെൻറ്റോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ പറയണ്ട. ഇപ്പം യൂസ് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ ബ്രായുടെ നിങ്ങൾ ഇടുന്നത് എവിടെയാന്നുള്ളത് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി. ഇതിനെ ഞാൻ പറയുന്നത് ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ഹുക്ക് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ പറയുമ്പം കറക്റ്റായിട്ട് പറഞ്ഞാലാണ് ഓൺലൈൻ നോക്കുന്നവർക്ക് അത് മനസ്സിലാവുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും ലാസ്റ്റ് ഹുക്ക് എന്ന് പറയുന്നത് ഇതും ലാസ്റ്റാണ്, ഇതും ലാസ്റ്റ് എന്ന് പറയുന്നവരുണ്ട്. അപ്പം അത് ക്ലിയർ ചെയ്ത് വേണം വോയിസിനകത്ത് ഇടാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത് എന്താണ് മുപ്പത്തിയാറ് എടുക്കാൻ കാരണം എന്നുള്ളത്, ഇപ്പം അല്ലെങ്കിൽ മുപ്പത്തെട്ടിലേക്ക് പോകണമെന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മനസ്സിലായല്ലോ, ഇത്രയും കവർ ചെയ്തോണ്ടാണ് ഇത് വരുന്നത്. അപ്പം അതും കൊണ്ട് അത്രയും ഫാബ്രിക്കില്ലേ വലിഞ്ഞ് കിട്ടത്തില്ല. അപ്പം നമുക്ക് പുറം എത്താതെ വരും. അപ്പം അതുകൊണ്ടാണ് ഇത് ഇടുമ്പം എന്നാ കൂടുന്നില്ല, എടുക്കുന്നില്ല എന്നൊക്കെ ഉള്ളൊരു ഫീല് വരുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഈ പറഞ്ഞ പോലെ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കിനകത്തും നമുക്ക് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം റീൽസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം കസ്റ്റമേഴ്സ്, ഒരു കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ചു. ഇതിന് മുന്നേ നമ്മളിത് ചെയ്തിട്ടുണ്ട്. നല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇത് നല്ല രീതിയിൽ നല്ല ഹോ എന്താ ഹോട്ട് സെല്ലിംഗ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റിൽ പെട്ടതാണ്. അത്യാവശ്യം നല്ല ഒരു എന്നാ പ്രൈസ് റേഞ്ച് ഇതിനകത്ത് വരുന്നുണ്ട്. എന്നാൽ തന്നെയാണെങ്കിൽ കസ്റ്റമേഴ്സ് ആ ഇടുന്ന കംഫർട്ടബിളും അവരുടെ ആ പർപ്പസ് മീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ഈ ഒരു പ്രോഡക്റ്റ് കൂടുതലായിട്ട് നമുക്ക് എൻക്വയറി വരുന്നതും എടുക്കുന്നതും. അപ്പോൾ ആ കസ്റ്റമർ യൂസ് ചെയ്ത് നോക്കിയിട്ട് മൂന്നെണ്ണത്തിന് വേറെ ഓർഡർ തന്നിരിക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പം എന്തായാലും ആ ഒരു പ്രൈസിനനുസരിച്ചിട്ടുള്ള ഒരു ആ ഒരു പ്രോഡക്റ്റിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റിയും ആ ഒരു പ്രോഡക്റ്റിന് ആ ഒരു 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 പ്രത്യേകത ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഈ മറ്റിപ്പോൾ ഈ എത്തുന്ന കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എങ്ങനെയാണ്. കാരണം എന്താണെന്നറിയാവോ, നമ്മളിപ്പോൾ ഒരു ടു ഹുക്കിലൊക്കെ ഇടുമ്പം ഞാൻ പറഞ്ഞില്ലേ, ടു ഹുക്കിൽ ഇടുമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന പടി എന്ന് പറയുന്ന കൂടി വന്ന ഇത്രയേ വരുന്നുള്ളൂ.
നമുക്ക് വരുന്ന പടി, ആ പടി പോകുന്നത് ഈ ഒരു പോർഷനിൽ പോയിട്ട് ഇവിടെ വന്നാൽ നിൽക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു പോർഷനിലേക്കൊന്നും അത് കവർ ചെയ്യുകയോ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ലാസ്റ്റ് ഹുക്കിലും നിങ്ങൾക്ക് ഇടാം. ലാസ്റ്റ് ഹുക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെയാണെങ്കിലും ഇടാം. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റിനകത്ത് അങ്ങനെ വരുമ്പം നിങ്ങൾക്ക് പുറകെ എത്താതെ വരും. അപ്പോൾ പുറകെ എത്താതെ വരുമ്പോൾ പറയും കറക്റ്റ് സൈസ് അല്ല, അല്ലെങ്കിൽ ബ്രാ സൂട്ട് ആവുന്നില്ല എന്നുള്ളൊരു ഇത് വരും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം തുടക്കത്തിൽ പറഞ്ഞ് ഞാൻ എനിക്ക് മനസ്സിലാക്കിയ ഒരു പർട്ടിക്കുലർ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഫാബ്രിക്കിൻ്റെ ഒരു പ്രത്യേകതയിൽ ഞാനത് പറഞ്ഞത്. പിന്നെ എല്ലായ്പ്പോഴും പറയുന്ന പോലെ മിനിമൈസർ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും വേദനകളോ കാര്യങ്ങളോ വരുമോ എന്നുള്ളത് നമ്മളിൽ പലർക്കും അറിയുന്നവരുണ്ട് കേട്ടോ. ഇപ്പം മിനിമൈസർ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് അറിയുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. ഇതിലതൊന്നും അറിയില്ലാത്തത് നമ്മളുടെ ഇടയിൽ ഇപ്പോഴും നമ്മളുടെ ഇടയിലുള്ള ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നമ്മൾ മിനിമൈസർ യൂസ് ചെയ്തുകൊണ്ടൊന്നും നമുക്ക് വേദനയോ കാര്യങ്ങളോ വരുന്നില്ല. കറക്റ്റ് സൈസും കറക്റ്റ് കപ്പ് സൈസും ആണെന്നുണ്ടെങ്കിൽ ഓവർ ടൈറ്റ്നെസ് പാടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരു വൺ ഫിംഗർ ഈ ഒരു ഗ്യാപ്പ് ഓടിക്കാൻ വേണമെന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് സ്ട്രാപ്പ് നമ്മളുടെ ഫിംഗർ കടത്തി ഉള്ള ഒരു മൂവ്മെൻറ്റിൽ വേണം നമുക്ക് സ്ട്രാപ്പ് നിൽക്കാനായിട്ട്. ഈ ഒരു ബാക്ക് സ്ട്രാപ്പ് ആണെന്നുണ്ടെങ്കിൽ ടു ഫിംഗർ ഗ്യാപ്പ് എങ്കിലും നിൽക്കണമെന്നാണ് പറയുന്നത്. ഇതാണ് കറക്റ്റായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇന്നർ വെയറിൽ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഇടുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും വോയിസ് വഴിയും കറക്റ്റായിട്ട് നമുക്ക് ഷെയർ ചെയ്യാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള ഓരോ നല്ലൊരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കാനും പറ്റും. അതേപോലെ തന്നെ മിനിമൈസർ കൊണ്ട് ഉപയോഗം എന്താണെന്നറിയാവോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിനിമൈസർ ശരിക്കും സാഗി ആയിട്ടുള്ള ബ്രസ്റ്റുകാർക്കും അതേപോലെ തന്നെ നല്ല ബ്രസ്റ്റ് സൈസ് ഉള്ളവർക്കുമാണ് ശരിക്കും മിനിമൈസർ കൊണ്ടുള്ള ഉപയോഗം. അപ്പം മിനിമൈസർ നമുക്ക് ഇട്ടു എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഓവറായിട്ടൊരു ഫിറ്റ്നസ്സോ കാര്യങ്ങളോ ഒന്നും വരത്തില്ലാത്തത് കൊണ്ട് തന്നെ വേദന വരുന്ന അങ്ങനെയുള്ള ഒരു പേടിയൊന്നും നമുക്ക് വേണ്ട. വേറെ ഫിസിക്കലായിട്ട് ഇഷ്യൂസോ കാര്യങ്ങളും ഇല്ലാത്തവർക്ക്, നോർമലായിട്ടുള്ളവരുടെ കാര്യം ഞാൻ പറഞ്ഞത്. പിന്നെ നമുക്ക് മിനിമൈസർ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മ ചില കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്, മിനിമൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഉള്ള ബ്രസ്റ്റിൻ്റെ സൈസ് കുറഞ്ഞ് ഇട്ട് വന്നു കഴിഞ്ഞാൽ കുറഞ്ഞു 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 വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറഞ്ഞു വരില്ല കേട്ടോ. നമുക്ക് ആ ഒരു ബ്രാ ഇടുന്ന സമയത്ത് മാത്രം കിട്ടുന്ന ഒരു റെഡ്യൂസ് ചെയ്യുന്ന ആ ഒരു നമ്മുടെ ഫ്ലഷും നമ്മുടെ എന്താ എന്താ കൂടുതലായിട്ട് വരുന്ന നമ്മുടെ ദശകളെല്ലാം കവർ ചെയ്ത് പോ പോകുന്നത് കൊണ്ട് നമ്മുടെ ശരീരം വന്നിട്ട് നല്ലൊരു ഫിറ്റ് ഫീൽ ചെയ്യും. അതെന്ന് വെച്ചാൽ ഇവിടെ ഒക്കെ നല്ലതായിട്ട് ഒതുങ്ങി നമ്മുടെ എന്നാ ഫ്രണ്ട് പോർഷനും സൈഡ് പോർഷനും നല്ലതായിട്ട് കവർ ചെയ്ത് ബൗൺസ് ചെയ്യാത്ത രീതിയിലേക്ക് നമ്മുടെ ഈ ഒരു പർട്ടിക്കുലർ ബ്രാ ഇടുമ്പം നമ്മുടെ ശരീരം വന്നിട്ട് കുറച്ച് ഒതുങ്ങിയ ഒരു ഫീല് വരുമ്പോൾ നമ്മളൊരു ഷേപ്പുമായിട്ട് ബ്രസ്റ്റിനും കിട്ടും, നമുക്കും അവിടെ ഒരു ഷേപ്പ് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ക്ഷീണിച്ചു അല്ലെങ്കിൽ ഒതുങ്ങിയെന്ന് തോന്നിക്കുന്നത്. അത് ഈ ഒരു ബ്രാ ഇടുമ്പോൾ മാത്രം കിട്ടുന്ന, ഇത് ഇട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് അവിടുത്തെ വണ്ണമോ അല്ലെങ്കിൽ അവിടുത്തെ ഫ്ലഷോ കുറഞ്ഞ് കുറഞ്ഞ് വരില്ല. അതൊന്ന്. രണ്ട്, ഇതും ഒരു അതായത് ഒരു മിനിമൈസറും ഒരു നോർമൽ ബ്രായുമായിട്ട് തമ്മിൽ എന്താണ് ബന്ധം? ഒരു മിനിമൈസർ എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, വലിയ ബ്രസ്റ്റ് ഉള്ളവർക്കും സാഗി ബ്രസ്റ്റും ഒക്കെ ആയിട്ടുള്ളവർക്ക് നല്ലതായിട്ട് കവർ ചെയ്ത് നിൽക്കാനും അതിനോടൊപ്പം തന്നെ ഓവർ ഫ്ലഷ്ഡ് ആയിട്ടുള്ള ഏരിയനെയും കൂടെ കവർ ചെയ്ത് ബൗൺസ് കുറയ്ക്കുക. ബൗൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നമ്മൾ ചാടുന്ന അത് കുറയ്ക്കുക എന്നുള്ളതാണ് ശരിക്കുള്ളൊരു മിനിമൈസർ കൊണ്ട്. അതിനെ നമുക്ക് ഈ ഒരു പോർഷനിൽ നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഒരു ടിഷ്യൂ പോർഷൻ വന്നിട്ട് കുറച്ച് കംപ്രസ് ചെയ്യുക എന്ന് പറയും. നമ്മൾ കുറച്ച് ഒതുക്കി ഇങ്ങനെ വെക്കത്തില്ലേ, ആ ഒതുക്കി വെപ്പിക്കുന്നത് തന്നെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു മെറ്റീരിയൽ, അവർ യൂസ് ചെയ്യുന്ന ആ മെറ്റീരിയൽ, ആ ഫാബ്രിക്കിൻ്റെ ഇതുകൊണ്ടൊക്കെയാണ് അതിനെ നമ്മൾ ഒതുക്കി വെപ്പിക്കുന്നത്. അപ്പോൾ ആ ഇതും കൊണ്ടാണ് ആ ഒരു പർട്ടിക്കുലർ ആ ഒരു മിനിമൈസർ കാറ്റഗറിയിൽ വരുന്ന ബ്രായും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ബ്രസ്റ്റ്, നല്ല ഇതായിട്ടുള്ളവർക്ക് നല്ല സപ്പോർട്ട്, നല്ലൊരു ഷേപ്പ് കിട്ടും. ഏത് ഡ്രസ്സ് ഇട്ടാലും എങ്ങനെ ഇട്ടാലും നല്ല പെർഫെക്റ്റ് ഫിറ്റായിട്ട് നിൽക്കും. ഇനി നോർമൽ ബ്രാ ഇടുമ്പം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെപ്പോഴും കാണുന്ന പോലത്തെ തന്നെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അവർക്ക് അതിനകത്തുണ്ടാവും. പ്രോപ്പറായിട്ടുള്ള ഒരു Coverage കിട്ടുന്നുണ്ടാവില്ല അവർക്ക്, അല്ലെങ്കിൽ അവർക്ക് ബൗൺസിങ് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അങ്ങനെയുള്ള ഇതുകൊണ്ട് നമുക്ക് നോർമൽ ബ്രാ. അപ്പം ഇത് രണ്ടും ഡിഫറൻസ് ഉള്ളത് ഇതാണ് മിനിമൈസർ എന്ന് പറയുന്നതും നോർമൽ ബ്രാ എന്ന് പറയുന്നതും. പിന്നെ മിനിമൈസർ ഈ ഞാൻ വേറൊരു ഇതും കൂടെ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നത്, ഇത് സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ ഇതിനകത്ത് ഒരു കാര്യം കൂടെ ഷെയർ ചെയ്യാൻ, സാരിക്ക് യൂസ് ചെയ്യാൻ നമ്മളുടെ സാരി ബ്ലൗസ് തയ്പ്പിക്കുന്നതും സാരിയുടെ രീതികളനുസരിച്ചുമാണ് ഇന്ന് എല്ലാവരും അവരുടെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അതനുസരിച്ചും ആയിരിക്കണം ഇന്നറും തന്നെ. കാരണം ഈ ഒരു ഇന്നർ ഒരു ബ്യൂട്ടീഷ്യൻ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലറിലോ അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ് സ്ഥലത്തോ നിങ്ങൾ പോകുകയാണെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട്, ഒരു ബ്രൈഡ് ആണെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇന്നർ പെർഫെക്റ്റ് ആവണം, എന്നാൽ മാത്രമേ ഔട്ട്ഫിറ്റ് ഭംഗിയാവുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഇന്നർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ഇന്നർ സെലക്ട് ചെയ്യുമ്പം അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഇന്നർ ആണെന്ന്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും റേറ്റ് വരുന്നത്? ഇപ്പം എല്ലാ എല്ലാവരിലും കമ്പനിയിലെ ഓരോ കമ്പനികൾക്കും അതിൻ്റേതായിട്ടുള്ള ഫാബ്രിക് അങ്ങനെയുള്ളൊക്കെ ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു ഫാബ്രിക് വന്നിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ ഒരു പോർഷൻ വന്നിട്ട് ഇതേ കണ്ടോ, ഈ ഒരു സ്ട്രെച്ചിങ് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്ട്രെച്ചിങ്ങും ഈ ഒരു ഇതും ഇതേ കണ്ടോ, ഇത്രയും സ്ട്രെച്ചിങ് ഉണ്ട്. ഇത്രയും സ്ട്രെച്ച് ചെയ്തിട്ടാണ്. അതേപോലെ അവർ യൂസ് ചെയ്തിരിക്കുന്ന സ്ട്രാപ്പിൻ്റെ മെറ്റീരിയൽ, വീതിയുള്ള സ്ട്രാപ്പ്, അതേപോലെ അവർ യൂസ് ചെയ്യുന്ന ബക്കിൾസ് എല്ലാം ഡിഫറൻസ് ഉണ്ട്. അതേപോലെ തന്നെ കുറച്ചും കൂടെ ഒരു വെറൈറ്റിക്ക് ഒരു ഫാൻസി ആക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഔട്ടർ ഔട്ടർ പോർഷൻ ആണ് അങ്ങനെ, ഇന്നർ പോർഷൻ വന്നിട്ട് അവർ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ അങ്ങനെ, അതേപോലെ അടിയിലത്തെ പോർഷൻ, ഈ ഒരു പോർഷൻ, ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ഒക്കെ നമുക്ക് ചൂടത്തും എല്ലാ സമയത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുമ്പം ഡെഫിനറ്റ് ആയിട്ടും അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നതും വ്യത്യാസമുണ്ട്. അപ്പം ഇതിപ്പോൾ പ്രൈസ് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ തൗസൻഡ് വൺ നയൻറ്റി ആണ് ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. നമുക്ക് പ്രൈസ് ഇടയ്ക്ക് ഇടയ്ക്ക് ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു തേർട്ടി ഫോർ തൊട്ടിട്ട് മേളിലേക്കുള്ള പിന്നെ കപ്പുകൾക്കെല്ലാം ഫോർ ഹുക്കും, തേർട്ടി ഫോർ തൊട്ട് താഴത്തേക്ക്, തേർട്ടി ഫോർ തൊട്ട് താഴത്തേക്ക് എന്ന് പറഞ്ഞാൽ തേർട്ടി ഫോറിൽ തന്നെ തേർട്ടി ഫോറിൽ ഈ പറഞ്ഞ പോലെ തന്നെ ത്രീ ഹുക്കുമാണ് അവർ വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ബി കപ്പുകാർക്കും അവൈലബിൾ ആണ്. കാരണം നമുക്ക് എപ്പോഴും എൻക്വയറി മിനിമൈസർ കൊണ്ടുവരുമ്പം ബി കപ്പുകാർക്ക് അവൈലബിൾ ആണോ എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ ബി കപ്പുകാർക്ക് ഇത് അവൈലബിൾ ആണ്. ഈ ഒരു product B C D forty four വരെ നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ കളർ ചോയ്സ് ഈ പറഞ്ഞ പോലെ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. കളറ് നമുക്ക് പറയുമ്പം അത് തന്നെ എപ്പോഴും കിട്ടാറില്ല. അപ്പം അത് ഞാൻ കൂടെ കൂടെ എല്ലാ വീഡിയോയിലും പറയുന്നത് നമുക്ക് കളർ ചോയ്സ് ഇന്നത്തെ കസ്റ്റമേഴ്സ് നമുക്ക് എല്ലാവർക്കും കളറ് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരിതാണ്. അപ്പം അതുകൊണ്ട് കളർ നമുക്ക് കിട്ടുന്നത് നമുക്ക് പറഞ്ഞാൽ തന്നെയും അത് കയറി വരണമെന്നില്ല. അതേപോലെ ഈ പ്രോഡക്റ്റ് എനിക്ക് റീസ്റ്റോക്ക് ചെയ്യേണ്ടി വന്ന ബുദ്ധിമുട്ടും കുറച്ചധികമായിരുന്നു. കാരണം ഇത് നമുക്ക് ഇവിടെ കേരളത്തിൽ കിട്ടുന്നതല്ല, നമുക്ക് പുറത്തുനിന്ന് വരുന്നതാണ്. അപ്പം നമുക്ക് ഈ പ്രോഡക്റ്റ് ഇപ്പം ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ കുറച്ചൊരു ടൈം പീരീഡ് വേണ്ടി വരാറുണ്ട്. അത് ഉണ്ട് എന്നൊന്ന് ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് ഇൻഫോം ചെയ്തു. അപ്പോൾ ഇതാ നമുക്ക് ഓരോ സൈസ് അനുസരിച്ചില്ലേ എന്നാ പ്രൈസിനും കുറച്ച് സ്ലൈസ് സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഇഷ്ടം പോലെ നമ്മുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ള നിങ്ങളുടെ കമൻസും കൂടെ അതിനകത്ത് ഇടുക. പുതിയ കസ്റ്റമേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ ഇനി അതേപോലെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണം. വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ തന്നെ ക്ലിയർ ആയിട്ട് ഇടണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇന്നർ ആയതുകൊണ്ട് നമുക്ക് റിട്ടേൺ ഇല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ക്ലിയർ ആയിട്ട് തന്നെ കാര്യങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളായി എക്സിസ്റ്റിംഗ് യൂസ് ചെയ്യുന്ന ഇന്നറിൽ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞ് നിങ്ങൾക്ക് വോയിസും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സൈസും കാര്യങ്ങളും കൂടെ വേണം മെൻഷൻ ചെയ്ത് ഇടാനായിട്ട്. നമ്മൾ അതേപോലെ സി ഡി ബി കപ്പിലൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ കാണിക്കുന്ന പ്രോഡക്റ്റിൽ നമ്മൾ പറയും. ഇനി ചില സമയത്ത് നമുക്ക് ബി ഇല്ലാത്ത പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ അത് സിയും ഡിയും ഒക്കെയാണ് നമ്മളുണ്ടെന്ന് പറഞ്ഞാലും ബി ഉണ്ടോ എന്ന് ചോദിക്കരുത്. കാരണം ബി ഉണ്ടാകില്ലാത്തത് കൊണ്ടാണ് അത് പറയുന്നത്. കാരണം നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന വീഡിയോയിൽ സി ആയിരുന്നു ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അപ്പം ബി ഉണ്ടോ ബി ഉണ്ടോ എന്ന് ഇങ്ങനെ ചോദിച്ചിരുന്നു. അപ്പം നമുക്ക് ബി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ബി ഇല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുമാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.